വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.
ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun City Park, Wandoor, near bus stand.
Wandoor Chettiyarammal മഹല്ല് ജമാഅത്ത് കമ്മിറ്റിയുടെ കീഴിൽ പൊറ്റമ്മലിൽ നിർമ്മിച്ച മസ്ജിദ് നാളെ വിശ്വാസികൾക്കായി സമർപ്പിക്കും. ഞായറാഴ്ച വൈകിട്ട് 3:30-ന് നടക്കുന്ന പരിപാടിയിൽ അസർ ജമാഅത്ത് നിസ്കാരത്തിന് നേതൃത്വം നൽകി പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കും. പൊറ്റമ്മലിൽ നിർമ്മിച്ച മദ്രസയുടെ ഉദ്ഘാടനവും തങ്ങൾ നിർവഹിക്കും. തുടർന്ന് നടക്കുന്ന പരിപാടിയിൽ മഹല്ല് ഖാസിയും സമസ്ത കേന്ദ്ര മുശാവറ അംഗവുമായ വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസി, സമസ്ത കേന്ദ്ര മുശാവറ അംഗം അസർ അലി ഫൈസി തുടങ്ങി നിരവധി പണ്ഡിതന്മാർ പങ്കെടുക്കും.
ഒരു പ്രദേശമാണ് പൊറ്റമ്മൽ എന്ന് പറയുന്ന ഒരു ഗ്രാമം. ആ ഗ്രാമവാസികളുടെ, ഞങ്ങളുടെ ഒരു വലിയൊരാഗ്രഹമായിരുന്നു ഈ പ്രദേശത്ത് ഒരു മദ്രസ, ഒരു പള്ളി വരിക എന്നത്. അൽഹംദുലില്ലാ, അത് സാധിച്ചു. ഇൻഷാ അള്ളാ നാളെ, അതായത് 9-ാം തീയതി ഞായറാഴ്ച 4 മണിക്ക് അസർ നിസ്കാരത്തിന് ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട മഹല്ല് ഖാദി വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസി ഉസ്താദിന്റെയും അതുപോലെ പട്ടിക്കാട് ജാമിയ നൂരിയ അറബി കോളേജിലെ പ്രൊഫസറും സമസ്ത കേന്ദ്ര മുഷാവറ അംഗവുമായ അസ്ഹർ അലി ഫൈസി ഉസ്താദിന്റെയും നേതൃത്വത്തിൽ മറ്റു പണ്ഡിതന്മാരുടെയും ഉമറാക്കളുടെയും സാന്നിധ്യത്തിൽ വെച്ചുകൊണ്ട് പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ നാളെ അസർ നിസ്കാരത്തിന് നേതൃത്വം നൽകിക്കൊണ്ട് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്.
രാത്രി 7 മണിക്ക് നടക്കുന്ന പ്രാർത്ഥനാ മജ്ലിസിന് മഹല്ല് ഖത്തീബ് സിറാജുദ്ദീൻ ഫൈസി, മുൻ മഹല്ല് ഖത്തീബ് ബഹാവുദ്ദീൻ ഫൈസി എന്നിവർ നേതൃത്വം നൽകും. ഉദ്ഘാടനത്തിന് മുന്നോടിയായി പള്ളി സന്ദർശനത്തിനായി ഒരുക്കിയ പരിപാടിയിലേക്ക് മഹലിൽ നിന്നും സമീപ പ്രദേശങ്ങളിൽ നിന്നുമായി ജാതിമതഭേദമന്യേ നിരവധി പേരാണ് എത്തിയത്. ഇവർക്കായി സംഘാടകർ പായസവും ഒരുക്കിയിരുന്നു. East Live, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.